പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സൂരജിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചതിനെ തുടർന്ന് സൂരജ് ഇതേപ്പറ്റി ആലോചിക്കുകയാണ്. സൂരജ് സാർ, സത്യങ്ങൾ എനിക്ക് അറിഞ്ഞേ മതിയാകൂ. സൂരജ് സാർ എന്തായാലും എന്നോട് സത്യങ്ങൾ പറയുക തന്നെ വേണം എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ മീനു. ഈ കാണുന്നതൊന്നും സത്യമല്ല. പിന്നെ തെളിവുകൾ കണ്ടില്ലേ? കാര്യങ്ങൾ സൂരജ് സാർ എന്നോട് വ്യക്തമാക്കണം, ഇല്ലെങ്കിൽ കാര്യങ്ങൾ ശരിയാവുകയില്ല. വിവാഹം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇതിനൊരു കൃത്യമായ ഉത്തരം എനിക്ക് ലഭിച്ചേ മതിയാകൂ. അല്ലാത്ത പക്ഷം കാര്യങ്ങൾ മുന്നോട്ട് പോവുകയില്ല. ഞാൻ ആ കാര്യം പറഞ്ഞില്ലെന്ന് വേണ്ട. ഇതോടെ സൂരജ് ആകെ പകച്ചു പോവുകയാണ്. മീനു, ഞാൻ പറയുന്നത് സത്യമാണ്. ഞാൻ ആരെയും ചതിച്ചിട്ടില്ല. ഈ ഫോട്ടോയിൽ കാണുന്ന പെൺകുട്ടിയെ സൂരജ് സാർ അറിയുമോ? സൂരജ് സാർ കണ്ടിട്ടുണ്ടോ? സത്യം മാത്രം പറഞ്ഞാൽ മതി. എനിക്ക് ഇതേപ്പറ്റി യാതൊന്നും അറിയില്ല എന്നതാണ് സത്യം. അതെങ്ങനെ ശരിയാകും? അപ്പോൾ ഈ ഫോട്ടോയിലുള്ള പെൺകുട്ടി ആരാ? ഇത് എഡിറ്റ് ചെയ്ത ഫോട്ടോസാണോ? എങ്കിൽ നമുക്ക് നിയമപരമായി മുന്നിലേക്ക് പോവുക തന്നെ വേണം. അതിൻ്റെ ആവശ്യമില്ല. എന്തിനാ വെറുതെ നമ്മൾ ഉണ്ട്, അതിൻ്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ കാര്യങ്ങൾ പറയുന്നത്. സൂരജ് സാർ തെറ്റൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ എന്തിനാണ് ഭയക്കുന്നത്? സൂരജ് സാർ ഞങ്ങളുടെ കൂടെ നിൽക്കുകയല്ലേ വേണ്ടത്? കാര്യങ്ങൾ ഞങ്ങൾ മാനേജ് ചെയ്തുകൊള്ളാം. അല്ല, അതിൻ്റെ ആവശ്യമില്ല. ആ കാര്യമാണ് എനിക്ക് ഇപ്പോഴും പറയാനുള്ളത്. അതായത് സൂരജ് സാർ എന്തൊക്കെയോ ഒളിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സൂരജ് സാർ ഇങ്ങനെ പറയുന്നത്. സൂരജ് സാർ തെറ്റൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ സൂരജ് സാറിന് ഇങ്ങനെ പറയേണ്ട ആവശ്യം ഇല്ലായിരുന്നല്ലോ. അതിനു പിന്നിലെ കാര്യങ്ങൾ എന്താണ് എന്ന് വ്യക്തമാക്കുകയാണ് വേണ്ടത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ സൂരജ്. മാത്രവുമല്ല, ഇതോടെ മീനു തൻ്റെ തീരുമാനം മാറ്റി എന്ന് വ്യക്തമാക്കുകയാണ്. ഞാൻ വിവാഹത്തിന് തയ്യാറല്ല എന്ന് പറഞ്ഞ് പോവുകയും ചെയ്തത് ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു ഇപ്പോൾ സൂരജിനെ. ഇതോടെ സൂരജിനെ കാണുന്നതിനായി ബിന്ദുജ വീണ്ടും വന്നിരിക്കുകയാണ്. എങ്ങനെയുണ്ട് എൻ്റെ തിരിച്ചടി എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ പകച്ചു പോകുന്ന സൂരജ് ഇതിനുള്ള മറുപടി ഞാൻ നൽകുന്നുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.